ജനവാസ മേഖലയിൽ വീണ്ടും പടയപ്പ ഇറങ്ങി. മറയൂർ റോഡിൽ കാട്ടാന വാഹനങ്ങൾ തടഞ്ഞു എന്നാണ് വിവരം. പെരിയവരയിൽ വഴിയോര കടകളും തകർത്തു. ആ ദൃശ്യങ്ങളാണ് ആദ്യം കാണുന്നത്. പടയപ്പയുടെ എഴുന്നള്ളത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ രാഹുൽ വിജയൻ.
SKN വീണ്ടും പടയപ്പയുടെ പരാക്രമം എന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ജനവാസ മേഖലയിൽ ഇങ്ങനെ സ്ഥിരമായിട്ടുണ്ട്. ഇന്നലെ ഈ പെരിവരെ ഭാഗത്ത് ആ പടയപ്പ ഉണ്ടായിരുന്നു. അതുവഴി എത്തിയ വാഹനങ്ങൾ തടഞ്ഞു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. വലിയൊരു ലോറിയാണ്. ആ ലോറിയുടെ മുൻപിൽ പടയപ്പ എത്തുകയും പിന്നീട് പടയപ്പ ആ ലോറിയിലേക്ക് കൊമ്പ് കൊണ്ട് കുത്താൻ വേണ്ടി വരികയുമായിരുന്നു. പിന്നീട് ആ ലോറി പിന്നിലേക്ക് എടുത്ത് പോവുകയായിരുന്നു. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തവുമാണ്. പിന്നീട് ആ പടയപ്പ സൈഡിലൂടെ മാറിപ്പോവുകയും ചെയ്തു. അതിന് മുൻപ് ഈ പെരിയവരയിലുള്ള 4 വഴിയോര കടകൾ ഈ കാട്ടാന തകർത്തു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുന്ന കാര്യം. നേരത്തെ ഈ കാട്ടാന ഈ വഴിയോര കടകളിൽ നിന്നൊക്കെ പഴവർഗ്ഗങ്ങളായിരുന്നു കഴിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ബേക്കറി ഐറ്റംസും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊരു പരാതി കൂടിയുണ്ട്. അതായത് ഈ ബണ്ണ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കവർ പൊട്ടിച്ച് ബണ്ണ് ഉൾപ്പെടെ കഴിക്കുന്ന സ്ഥിതിയിലേക്ക് പടയപ്പ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ഈ വഴിയോര കച്ചവടക്കാർക്കുണ്ട്. മാത്രമല്ല നാട്ടുകാർക്ക് പൊതുവെ ഇപ്പോൾ ആശങ്കയുണ്ട്. എന്തായാലും ആ പടയപ്പയുടെ കൗതുകം കുറച്ച് കുറഞ്ഞു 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 വരികയാണ്. ആളുകൾ ഒരല്പം ഭയത്തോടു കൂടി മാത്രമേ ഇനി പടയപ്പയെ കാണാവൂ എന്ന് വനം വകുപ്പും പറഞ്ഞിട്ടുണ്ട്. അനാവശ്യമായിട്ട് അതിന്റെ അടുത്തേക്ക് ചെന്ന് വലിയ ആ സ്നേഹപ്രകടനങ്ങൾ നടത്താതിരിക്കുക. കാരണം ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെയാണ് പടയപ്പ എങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് സൂക്ഷിക്കുക. എന്തായാലും പടയപ്പ ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. സ്കൈൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.